ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ? ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞി വീഡിയോ ഒക്കെ ആണല്ലോ നമ്മൾ ദിവസം ഇടുന്നത്. എന്നാലും നമ്മളെ വീഡിയോ കുറച്ച് പേരാണ് കാണുന്നുള്ളൂ. എന്നാലും നമ്മൾ ദിവസങ്ങൾ ഇടണുണ്ടല്ലോ എന്നങ്ങ് വിചാരിച്ച് കണ്ട് നമ്മളെ ഫുള്ള് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരത്തെ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഐറ്റാന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും നമുക്കതൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തിരുമ്പിയത് ചിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരുമ്പിയത് ചിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഫ്രണ്ടുകളൊക്കെ പറയും, നമ്മൾ തിരുമ്പിയത് ചിക്കുക എന്നല്ല പറയുക, നമ്മൾ മുളകും മല്ലിയൊക്കെ ഉണക്കാടണേനാണ് ചിക്കുക എന്ന് പറയുക. അപ്പോൾ എനിക്കെന്താണെന്നറിയില്ല, ഞാൻ അങ്ങനെയാണ് പറയൽ, പണ്ടേ അങ്ങനെയാണ് പറയൽ. നമ്മളെ വീട്ടുകാരൊക്കെ അങ്ങനെ തന്നെയാണ് പറയൽ. അപ്പോൾ അങ്ങനെ ശീലിച്ചാവും. അപ്പം നമ്മളെ നാട്ടിലുള്ള അധികം ആൾക്കാർ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പറയൽ. ഇനിയിപ്പോൾ ഞാൻ മാത്രമാണോ എന്ന് എനിക്കറിയില്ല, എനിക്കത് ശീലമായിപ്പോയി. അപ്പം ഞാൻ മുളകൊക്കെ ഉണക്കാടണതിനൊക്കെ നമ്മൾ ഉണക്കാനിടുക എന്നൊക്കെ പറയൽ, തിരുമ്പിയത് ചിക്കുക എന്ന് പറയും. മുളകും മല്ലിയൊക്കെ ഉണക്കുന്നതിന് ഉണക്കുക എന്ന് പറയും കേട്ടോ. അപ്പം നല്ല വെയിലുണ്ടായപ്പോൾ നമ്മളിതാ പുറത്തൊക്കെ ഒന്ന് ചിക്കിക്കാണ്ട് എന്താണ് ഒന്ന് നമ്മളെ വാർപ്പിൻ്റെ മുകളിലൊക്കെ ഇന്നലെ രണ്ട് ദിവസം മുന്നേ നമ്മൾ നല്ല വൃത്തിയിലടിച്ച് വാരിയതാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ഉണ്ടായപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇലകളൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു മൂലയിൽ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നു. ഈ ഒരു ഭാഗത്ത് ഇലകളല്ല ഇട്ടുണ്ടാവുക, ഈ ഒരു ഭാഗത്ത് തെങ്ങിൻ്റെ പൂവ് നിറച്ചും ഉണ്ടായിട്ട് ആ വെള്ളം പോകുന്ന ഭാഗത്ത് ഇങ്ങനെ അടഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പം ഞാൻ ഒരാഴ്ച ആയിട്ടില്ല കേട്ടോ അടിച്ച് വാരിയിട്ട്. അപ്പോത്തിന് ഇങ്ങനെ ചണ്ടികളൊക്കെ പിന്നും വന്നിക്കണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തെങ്ങുമെന്ന് തേങ്ങ ഒക്കെ ഒന്നായിട്ട് അങ്ങോട്ട് വീണ് ചണ്ടിയൊക്കെ അവിടെ ആയിട്ടുണ്ട്. പിന്നെ കല്ലും മുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ കുറേ വിറകുകളൊക്കെ നമ്മൾ കത്തിച്ചങ്ങോട്ട് തീർത്ത് കുറേയൊക്കെ പിന്നെ മണ്ണായി അങ്ങോട്ട് പോയി. അപ്പോൾ കുറച്ച് വിറകും കൂടെ ഉണ്ട്. ആ വിറകും കൂടെ കഴിഞ്ഞാൽ പിന്നെ വാർപ്പിൻ്റെ മുകളിലേക്ക് വിറക് കയറ്റുന്ന പരിപാടികളില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ഇക്കാക്ക വന്നാൽ എന്തെങ്കിലുമൊക്കെ പറയും, വിറക് ഇങ്ങനെ വാർപ്പിൻ്റെ മുകളിൽ കയറ്റിയിട്ടാണ് ഇങ്ങനെ നമ്മൾ താഴെ ഇങ്ങനെ ചോരുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കണേ ഇനി വിറക് ഉണ്ടാക്കുന്ന പരിപാടി ഇല്ലയെന്ന് ഞാൻ അതേ പറഞ്ഞു. അപ്പം നമ്മൾ കർമൂസ മരത്തുമ്മൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ട് നോക്കാനേ കഴിയുന്നില്ല കേട്ടോ, കർമൂസ കാണുന്നേ ഇല്ല. അപ്പം ഞാനിങ്ങനെ സൂമാക്കി എടുത്തതാണ്. ഭയങ്കര വെയിൽ കേട്ടോ.
അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മളെ മുറ്റത്ത് ദാ നല്ല മാഷാ അല്ലാ ഒരു കുഞ്ഞി പശുക്കുട്ടി ഇങ്ങനെ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചേച്ചിയൊക്കെ കെട്ടാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം ഇങ്ങനെ മൂപ്പര് നല്ലോണം പുല്ലൊക്കെ തിന്ന് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് എന്താണ് പാഞ്ഞു വന്നിട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇന്നൊരു അടിപൊളി പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കുറച്ച് ദോശൻ്റെ മാവുണ്ട് ഇനി. അപ്പം ഇന്നൊരു ദോശൻ്റെ മാവ് കൊണ്ട് ഇന്നൊരു അടിപൊളി പഴംപൊരി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. അപ്പം എല്ലാ എല്ലാവരുടെ വീട്ടിലും ദോശയൊക്കെ ചുടുമ്പം കുറച്ച് മാവൊക്കെ ബാക്കിയുണ്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു എന്താണ് പഴംപൊരി ഉണ്ടാക്കി നോക്കി മക്കളെ, അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ നല്ലോണം അങ്ങോട്ട് പൊള്ളി ഇങ്ങോട്ട് വരും. അപ്പോൾ നമുക്ക് അതിലേക്ക് സ എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കുക എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തത് മൂന്നാല് ഏലക്കായ കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളെ മാ ദോശൻ്റെ മാവ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നമുക്കിങ്ങനെ എന്താണ് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. പിന്നെ അതാ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഇളക്കി നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ ഇളക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് എത്രത്തോളം ലൂസുണ്ട് അതിനനുസരിച്ച് നമുക്ക് മൈദപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പം നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്ത ശേഷം അപ്പം എൻ്റെ ഒന്ന് ലേശം ടൈറ്റായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ടൈ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിക്കും. ടൈറ്റായാലും ടൈറ്റായിട്ടില്ലെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ നല്ലോണം കൈകൊണ്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി യോജിപ്പിച്ച ശേഷം പിന്നെ കുറച്ച് ഈച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടോ. പിന്നെ നമ്മളെ മാവ് നല്ലോണം റെഡിയായി വരുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ.
അങ്ങനെ നമ്മളെ മാവ് എത്രത്തോളം നമ്മൾ ഇളക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നല്ല ക്രീമാക്കിക്കാണ്ട് ക്രീം പോലെ തന്നെ നല്ലോണം ഒരു തരി പോലും ഇല്ലാതെ നമ്മളിങ്ങനെ ഇളക്കി എടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ പഴംപൊരി നല്ലോണം അടിപൊളിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പാകത്തിന് പിന്നെയും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരൻ്റെ ഒരു ലേശം കുറവ് മാതിരി തോന്നി. അപ്പോൾ ഇത്തിരി പഞ്ചസാരയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തുകാണ്ട് ഒന്നും കൂടെ ഇളക്കി. പിന്നെ ഇതാ നമ്മളെ പഴമൊക്കെ ഇതാ നമ്മൾ രണ്ടോ മൂന്നോ പഴം നമ്മളിങ്ങനെ ഇതുപോലെ ചീന്തി എടുത്തിട്ടുണ്ട്, പകുതി മുറിച്ച് കാണ്ട്. അപ്പോൾ പകുതി മുറിക്കുമ്പോൾ അത് വന്ന് മൂന്ന് ചീന്താണ്ട് ഞാൻ എടുക്കുന്നത്. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് പഴം ഞാൻ നീളങ്ങനെ മുറിച്ചിട്ടുണ്ട് കേട്ടോ, നടു മുറിക്കാതെ. അങ്ങനെയൊക്കെ ആയി അങ്ങനെയൊക്കെ നമ്മൾ മുറിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, നമ്മളൊക്കെ കടയിൽ നിന്നൊക്കെ പഴംപൊരിയൊക്കെ വാങ്ങുമല്ലോ. ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ദോശ കൊണ്ട് എന്താണ് ദോശ ചേർത്ത് കാണ്ടുള്ള ഒരു പഴംപൊരി ഉണ്ടാക്കുന്നത്. അത് നമ്മളൊരു യൂട്യൂബർ നമ്മളെ മിസ്രിയ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഓളൊരു യൂട്യൂബിൽ നിന്ന് കണ്ടതാണ് കേട്ടോ ഞാൻ. അന്നേ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന്, ഉണ്ടാക്കി നോക്കണമെന്ന്. നമ്മളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊരിച്ച് നോക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കണം എന്ന് ഇങ്ങനെ വിചാരിക്കും. എപ്പോഴും മാവൊക്കെ നമ്മൾ ദോശ കൊണ്ടുള്ള മാ ദോശൻ്റെ മാവൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവുന്നതാണല്ലോ. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് അപ്പോൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുക, കടയിൽ നിന്നൊക്കെ ഇങ്ങനെ ആവും. നമ്മൾ ഓരോ കടയിലൊക്കെ വലിയൊരു പഴംപൊരി ഉണ്ടാക്കുക, നമ്മളുണ്ടാക്കുന്ന പോലത്തെ ഒന്നുമല്ല, അതിനെക്കാട്ടി നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ അതിലൊക്കെ പലതും ചേർത്തിട്ടുണ്ടാവും. നമ്മളത് അത്രയ്ക്ക് അങ്ങോട്ട് പൊന്തിയിട്ടില്ലെങ്കിലും അടിപൊളി ആയിന് കേട്ടോ. എൻ്റെ ഫോണിൽ കാണുന്ന മാതിരിയൊന്നുമല്ല കേട്ടോ, നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. എന്താണ് നല്ലോണം പൊന്തിയിട്ടുണ്ട്. അപ്പം എന്താണ് നല്ല അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ നമ്മളെ പഴംപൊരി. അപ്പം ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഒരു അപ്പക്കാരത്തിൻ്റെ ഒരു ആവശ്യമില്ല, ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ദോശയ്ക്ക് ഉഴുന്നൊക്കെ ഇടുമല്ലോ, അതിൻ്റെ അത് അതിൻ്റെ ഒരു ഇതാവും. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നീളങ്ങനെ മുറിച്ചതിനെക്കാട്ടിയും നല്ല സൂപ്പറായിട്ട് പൊന്തിയത് നമ്മൾ പകുതിയാക്കി മുറിച്ചില്ലേ, അത് അതാണ് കേട്ടോ നല്ലോണം. അപ്പം നമ്മളെ പഴംപൊരിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.